ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ എല്ലാവരും ചേർന്ന് മിംസ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അദ്രിക്കിന് ഒരു വയസ്സായതിൻ്റെ ചെക്കപ്പും പിന്നെ വാക്സിനേഷനും ഉണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഫാമിലി ആയിട്ട് പോവുകയാണ്. എൻ്റെ കൂടെ കാറിലുള്ളത് അമ്മ, അക്ഷയ, ഞാൻ, എൻ്റെ ഒരു ഫ്രണ്ട് എല്ലാവരും ഉണ്ട്. അപ്പോൾ അദ്രീനെ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുത്തിയിട്ടുണ്ട്. ടോക്കണൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. 12 മണിക്കാണ് പിന്നെ സമയം പറഞ്ഞത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് 11 മണിക്ക് പുറപ്പെട്ടു. നല്ല വെയിലാണ്. അദ്രി വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് രസിക്കുന്നുണ്ടായിരുന്നു. കാറിൻ്റെ അകത്ത് നിന്ന് അദ്രി നല്ല ഹാപ്പിയാണ്, നല്ലോണം കളിക്കുന്നൊക്കെയുണ്ട്. ആൾ നല്ല മൂഡിലാണുള്ളത്. എൻ്റെ മുടിയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. നല്ല ഹാപ്പിയിലാണ്. വാക്സിനേഷൻ്റെ കാര്യമൊന്നും ആൾ അറിഞ്ഞിട്ടേ ഇല്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതിയൊന്നും പറയാനായിട്ടില്ല. ഇപ്പോൾ അമ്മേൻ്റെ കയ്യിലാണുള്ളത്. അവിടെ അടങ്ങിയിരിക്കുന്നൊന്നുമില്ല. ഷൂസൊക്കെ അയക്കാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. കുരുത്തക്കേടാണ് ആള്, നല്ല വികൃതിയാണ്. ആള് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ ആൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പം സമയം 11:45. നമ്മൾ മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്താറായി. ഈ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ചാലക്കാണ്. നമ്മൾ മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്തി. ഇതാണ് ഹോസ്പിറ്റൽ. അദ്രിക്കിനെ പ്രസവിച്ചത് മിംസ് ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു. അവനെ പ്രസവിച്ച മുതൽ പിന്നെ ഒരു വയസ്സായി. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഈ ഹോസ്പിറ്റൽ ഡോക്ടറാണ്. അപ്പോൾ നമ്മൾ എന്തുണ്ടെങ്കിലും ഈ ഹോസ്പിറ്റലാണ് വരാറുള്ളത്. അടിപൊളി ഹോസ്പിറ്റലാണ്. നമ്മൾ മിംസ് ഹോസ്പിറ്റലിലേക്ക് എൻ്റർ ചെയ്യാൻ പോവുകയാണ്. ഇനി കാറ് പാർക്ക് ചെയ്യണം. ആദ്യമേ ബുക്ക് ചെയ്തതുകൊണ്ട് അവർ അതൊരു റിസീവ് ചെയ്ത് തരും. നമ്മൾ ടോക്കൺ 3 ആണ്. അത് നമ്മൾ നേഴ്സിനെ കാണിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് അവൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞ് ഡോക്ടർ വന്നതിന് ശേഷം ബാക്കി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ വാക്സിനേഷൻ. ഡോക്ടർ വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അദ്രി ഫുൾ ഹാപ്പിയാണ്. ഒന്നും അറിഞ്ഞിട്ടില്ല. ഇന്ന് വാക്സിനേഷൻ ഉള്ള കാര്യമൊന്നും അദ്രി അറിഞ്ഞിട്ടില്ല. എന്താ സ്ഥിതി ഒന്നും പറയാൻ കഴിയില്ല. ഇന്ന് ഭയങ്കര ആളുണ്ട്. ഒക്ടോബർ 2 ആയതുകൊണ്ട് ഗാന്ധി ജയന്തിൻ്റെ പിന്നെ ലീവാണ്. ഫുൾ ആളാണ് മിംസിൽ. അവനിപ്പോൾ അമ്മമ്മേൻ്റെ കൂടെയാണ് ഉള്ളത്. ഫുൾ ഹാപ്പിയാണ്. എല്ലാവരും നോക്കുന്നുണ്ട്. മിംസിൽ ആൾക്കാരെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇനി വാക്സിനേഷൻ കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് എനിക്ക് ഇപ്പം തന്നെ പേടിയാകുന്നു അവൻ്റെ അവസ്ഥ ഓർത്ത്. ഡോക്ടറെ കാണിക്കുന്ന വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പം നമ്മൾ താഴെ വാക്സിനേഷൻ സെൻറ്ററിൻ്റെ അവിടെയാണുള്ളത്. ഞാൻ ബില്ലടച്ചു. അതിൻ്റെ പിന്നെ റിസീറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം വാക്സിനേഷൻ ചെയ്യാൻ. വാക്സിനേഷൻ കഴിഞ്ഞ് അദ്രി എത്തി.
അദ്രി
കരച്ചിലോട് കരച്ചിലാണ് പാവം.
അദ്രി ഇരുന്ന് കരഞ്ഞുകൊണ്ട്.
അത് കാണുന്നുണ്ടോ ഇങ്ങനെ എടുക്കുമ്പോ?
അതാ ഇതാ.
അവനെ എന്തൊക്കെയോ പറഞ്ഞ് അക്ഷയ് കുറേ സമാധാനിപ്പിച്ചു. ഇപ്പോൾ കുറച്ച് സമാധാനമായി. ഇപ്പം ഞാൻ എടുത്തപ്പോൾ എന്തൊക്കെയോ കാണിച്ചു കൊടുക്കലും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ആൾ കരച്ചിൽ നിർത്തിയിട്ടുണ്ട്. പാവം തോന്നുന്നു അവനെ കാണുമ്പോൾ തന്നെ. ഇപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. സമയം 2 മണി കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം മരുന്നൊക്കെ വാങ്ങാൻ. മരുന്നിൻ്റെ അവിടെയൊക്കെ നല്ല തിരക്കാണ്. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ്. ബില്ലടച്ചു, മരുന്നൊക്കെ വാങ്ങി, എല്ലാം സെറ്റായി. അദ്രി നല്ല ഉറക്കമാണ്. ഇഞ്ചക്ഷൻ വെച്ചതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. പാവം കുറേ കരഞ്ഞു, ഇപ്പോൾ ഉറങ്ങി. നമ്മൾ മടങ്ങി. ഇപ്പോൾ ഉച്ച 2:45. എല്ലാവരും നല്ല ക്ഷീണത്തിലാണ് ഉള്ളത്. ഒന്നാമത് ഇനി വെയിലിൻ്റെ ചൂടും എല്ലാം കൂടിയായിട്ട് ഭയങ്കര ക്ഷീണമുണ്ട്. പോകുന്ന വഴി അമ്മക്ക് സാരി വാങ്ങാൻ വേണ്ടി നമ്മൾ ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി സാരി എടുക്കണം. അത് കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റ് കയറാനുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഇനി എത്ര മണിക്കാണ് വീട്ടിലെത്തുക ഒന്നും പറയാൻ പറ്റില്ല. ഇവിടെ സാരി സെലക്ട് ചെയ്യുന്ന തിരക്കിലാണുള്ളത്. രണ്ടാളും സാരി നോക്കുന്നുണ്ട്. ഇനി എത്ര മണിക്ക് ഇവിടെ നിന്ന് സാരി സെലക്ട് ചെയ്ത് കഴിയുമൊന്നും പറയാറായിട്ടില്ല. നോക്കാം നമുക്കെന്തായാലും. ഇപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്തു. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാൻ. എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മൾ നേരെ വീട്ടിലേക്കാണ്. ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാണേ.